നമ്മളുടെ ചുറ്റത്തിലാണ് എന്തുള്ളത്, ഈ സദ്ദാം ഹുസൈനൊക്കെ ഭയങ്കര ഒരു ഇത്. ഒരു ഇറാഖിയുമായിട്ട് സംസാരിക്കുകയാണെങ്കിലാണ് സദ്ദാം ഹുസൈൻ എന്ന് പറയുന്നൊരു സാധനം നമ്മുടെ കാണിക്കുന്ന ആ ഹീറോ ആ സംഗതിയല്ല. അവിടെയുള്ള ഒരു കവിയോട്, അത് ഷിയാവട്ടെ സുന്നിയാവട്ടെ അതല്ലെങ്കിൽ കുർദാവട്ടെ ദുർസാവട്ടെ, ആരോടും തന്നെ എല്ലാ കവികളുടെ അല്ലെങ്കിൽ സാഹിത്യകാരന്മാരുടെ ഏറ്റവും സുഖമുള്ളത് എല്ലാവരിൽ നിന്നും അറുപറ ദുൽമ കിട്ടുന്ന, എല്ലാവരും അടി കിട്ടും. അത് റിഗാർഡ്ലെസ് മതം, ജാതി, വർഗം, സെക്ട് ഒന്നും എത്തിനിക്കായിട്ടുള്ള ആളുകളെ മാത്രം തിരഞ്ഞു പിടിക്കണം. പക്ഷേ കവി എത്തിനിക്കായാൽ അല്ലെങ്കിൽ ഭരണത്തിന്റെ ഒപ്പം നിൽക്കുന്ന വിഭാഗത്തിൽപ്പെട്ട ആളായാലും രക്ഷപ്പെടില്ല. ഉദാഹരണത്തിന് അഡോണിസിന് അയാൾ ഈ സിറിയക്കാരനായിട്ടുള്ള വളരെ പ്രശസ്തനായിട്ടുള്ള അഡോണിസ്, എനിക്ക് അഷ്കർ ട്രാൻസ്ലേറ്റ് ഒക്കെ ചെയ്തത് വളരെ ഇവിടെ ഈ വേദിയിൽ തന്നെ ഉണ്ട്. അപ്പോൾ അഡോണിസിന് അയാൾ ഈ ബഷാറിന്റെ ഫാദറിന്റെ നിന്നും അടി കിട്ടിയിട്ടുണ്ട്. ബഷാറത്തിന്റെ ആപത്തുണ്ടായി. ആദ്യം ലെബനോനിലേക്കും പിന്നെ ഫ്രാൻസിലേക്കും കുടിയേറി പാർക്കുക ചെയ്തത്. അതുപോലെ തന്നെ റഫീഖ് ഷമ എന്ന് പറയുന്ന സിറിയക്കാരനെ വേറൊരാൾ, അങ്ങനെ ഒരു പടപ്പ് ആളുകൾ പല ഇറാഖി കവികളും കഷ്ടി മുഷ്ടി രക്ഷപ്പെട്ടിട്ടുള്ളതാണ് ഈ സദ്ദാം റജീമിന്റെ ഈ പീഡനത്തിൽ നിന്ന്, അതുപോലെ തന്നെ കൃത്യമായി ഫയറിംഗ് സ്ക്വാഡിന്റെ മുന്നിൽ നിന്നൊക്കെ.